ഒരുപാട് പേര് ഇന്ത്യൻ റിയലിനെ കാത്തിരിക്കുകയാണെന്ന് അറിയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഒക്കെ ജോലിയുടെ തിരക്ക്, അതിൻ്റെ ഓരോ എന്താ ആഴത്തിലേക്കുള്ള ചിന്തകളൊക്കെ പോയി ആയിട്ട് ഇന്ത്യയിൽ വീഡിയോ ചെയ്യാൻ വൈകിയതാണ്. ഓക്കെ, അതൊക്കെ ലൈവിൽ പറയാം അതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇന്ത്യയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് മാത്രം പറയുകയാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് എന്താകും എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ചിന്തകളൊക്കെ ഉണ്ടാവുക. ഗോൾഡ് ആദ്യമൊക്കെ എന്താ ഒരു സ്റ്റഡി മൂവ്മെൻറ്റിലായിരുന്നു ഗോൾഡ് ഉണ്ടായിരുന്നത്, ഒരു എന്താ waiting for a fresh data എന്നുള്ള നിലക്ക്. എന്തായാലും ഡോളർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈഡൻ്റെ ഒരു ഈ പിന്മാറ്റമൊക്കെ എന്തായാലും ഡോളറിൽ ക്ഷീണം ഉണ്ടാക്കും പെട്ടെന്നുള്ള ഈ ഒരു പിന്മാറ്റമൊക്കെ എന്നുള്ളത് സംശയമില്ല. പിന്നെ നമുക്കിതിൽ കാര്യം തന്നെ ചിന്തിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെ വില ഇനി അങ്ങോട്ട് താ കുറയുമോ താവുമോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടാവും. ട്രംപ് അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായാലും ട്രംപിന് ഫസ്റ്റ് ട്രംപിനാണല്ലോ ഏറ്റവും കൂടുതൽ സാധ്യത. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും മുന്നിലുള്ള ഏറ്റവും വലിയൊരു ഒരു എടുത്തുചാട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളറിനെ സ്ട്രെങ്തനിങ് നടത്തി സ്റ്റാർ ആവുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിൻ്റെ. അപ്പോൾ അത് ഗോൾഡിനെ എപ്പോഴും ക്ഷീണമായിരിക്കും. എന്നാൽ കോർപ്പറേറ്റ് ടാക്സ് എന്ന് പറയുന്ന സാധനം അതും എന്താക്കും, ട്രംപ് ഒരു അമേരിക്കയുടേത് പതിനഞ്ച് ശതമാനമൊക്കെ കുറക്കാനുള്ള സാധ്യതകളും നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആകുമ്പോൾ എന്താവും, കുറേ കമ്പനികളൊക്കെ എന്താ റീലൊക്കേറ്റ് ചെയ്യും അമേരിക്കയിലേക്ക് തന്നെ. അങ്ങനെ വീണ്ടും ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് ഒക്കെ നടന്നേക്കും. അതും ഗോളറിന് ഡോ ഗോൾഡിന് എന്തായിട്ട് ക്ഷീണമായിട്ട് മാറും. പക്ഷേ ഇങ്ങനെ ഈ കോർപ്പറേറ്റ് ടാക്സ് ഒക്കെ ഇങ്ങനെ കുറക്കുന്നതോടുകൂടി എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ രാജ്യത്തൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും, ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാവും. അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യും, പിന്നെയും ഗോൾഡ് ഉയരുന്ന അവസ്ഥയിലേക്കായിട്ട് മാറും പിന്നീട് അങ്ങോട്ട്. മനസ്സിലായില്ല? അങ്ങനെയായിരിക്കും ആ ഒരു പാറ്റേൺ വരിക. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുമ്പ് കുറേ കാര്യങ്ങളൊക്കെ നടക്കാണ്ടല്ലോ. കമല ഹാരിസും ആരാണ് പ്രസിഡൻ്റൊക്കെ ആവേണ്ടതെന്നൊക്കെ നോക്കട്ടെ, ആരൊക്കെ മത്സരിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ അത് അവിടെ കിടക്കട്ടെ. നാളെ യൂണിയൻ ബഡ്ജറ്റ് ഉണ്ട്, യൂണിയൻ ബാങ്ക് എന്നൊക്കെ പറയാൻ പോകുന്ന അറിയാതെ യൂണിയൻ ബഡ്ജറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതിൽ എന്താണ് ടാക്സ് കുറക്കുമോ എന്ന് നോക്കണം. നമുക്ക് ഇന്ത്യയിൽ എന്തെങ്കിലും കുറക്കോ ഇല്ലയോ എന്നുള്ളത് അതൊന്ന് കഴിഞ്ഞ് നാളത്തെ ദിവസം ഒന്ന് പോകണം, ജൂലൈ ഇരുപത്തി മൂന്ന്. അതൊരു ഭാഗം അവിടെ കിടക്കട്ടെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഇന്നിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഒരു സ്ലൈറ്റ് നെഗറ്റീവ് ട്രെൻഡിൽ ഇങ്ങനെ പോയിട്ട് നാളെ ഒരു എൺപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് ഇപ്പോൾ ഉണ്ട്. രാവിലെ ഒരു എൺപത് രൂപ വേറെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗോൾഡ് നാളെ ഇപ്പോൾ ഇസ്രായേൽ ഖാൻ യൂണിസിലൊക്കെ വലിയ രീതിയിലുള്ള ആക്രമണം വീണ്ടും ഭയങ്കരമായ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. ആ ആക്രമണമൊക്കെ അവിടെ നടക്കുന്നുണ്ട്, പ്രോബ്ലംസ്. പിന്നെ നെതന്യാഹു ബൈഡനുമായി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ബൈഡൻ മാറാൻ പോകുന്ന പ്രസിഡൻ്റ് ആയതുകൊണ്ട് ഇനിയിപ്പോൾ അതിൽ കൂടുതൽ സംസാരിച്ച് ഒന്നും ഇല്ല. എങ്കിൽ കൂടിയും ആ വേറെ വിഷയങ്ങളിലൊക്കെ നമുക്ക് നോക്കണം എന്തൊക്കെയാണ് തീരുമാനങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത്. എന്തായാലും ആ ലേറ്റസ്റ്റായുള്ള റിപ്പോർട്ടുകളൊക്കെ എന്തായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഗോൾഡ് എന്തായാലും ഇപ്പോൾ ഒരു ഹയർ ലെവലിലാണ്, ഇതിൻ്റെ താഴേക്ക് ഗോൾഡ് എന്തായാലും വരും എന്നുള്ളത് തന്നെ വേണം നമ്മൾ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, പിന്നെ ലോങ് ടൈമിൽ ഗോൾഡ് അറുപതിനായിരം, എഴുപതിനായിരം, എൺപതിനായിരം, ഒരു ലക്ഷം, രണ്ട് ലക്ഷമൊക്കെ കടന്നു പോകുന്ന അവസ്ഥയിലൂടെയും കൂടിയാണ് ഇതിൻ്റെ ഈ എക്കണോമി കിടക്കുന്നത്.